നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. rahul gandhi യുടെ മേൽ ഒരു കണ്ണു വേണമെന്നും ഏത് നിമിഷവും ബംഗ്ലാദേശ് മോഡൽ കലാപവും അട്ടിമറിയും ഇന്ത്യയിലും നടത്താൻ ശ്രമം നടക്കുന്നുണ്ടെന്നും റിപ്പബ്ലിക് ചാനൽ മേധാവി arnabgoswamy. Modi ഭരണത്തെ അട്ടിമറിക്കും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച george soros എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെ മകൻ alex soros Bangladesh ഇടക്കാല സർക്കാരിന്റെ ചുമതലയുള്ള muhammad yunus ഇനെ കഴിഞ്ഞ ദിവസം കണ്ടു എന്ന വാർത്തയാണ് അർണബ് ഗോസ്വാമിയെ ഇത്തരമൊരു താക്കീത് നൽകാൻ പ്രേരിപ്പിച്ചത്. ജോർജ് സൊറോസിന്റെ ഇന്ത്യയിലെ പാവയായ rahul gandhi അക്രമം, തീവെപ്പ്, അരാജകത്വം ഇവ സൃഷ്ടിച്ചേക്കാമെന്നാണ് അർണബ് ഗോസ്വാമി പറയുന്നത്. ബംഗ്ലാദേശിൽ 15 വർഷമായി തുടർച്ചയായി ഭരിച്ച ഷെയ്ഖ് ഹസീനയെ മൂന്നാമത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അധികാരം ഏറ്റെടുത്ത ഉടനെയാണ് വിദ്യാർത്ഥി കലാപത്തിലൂടെ അട്ടിമറിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗത്തെ കൊണ്ട് സൃഷ്ടിച്ച കലാപം യാദൃശ്ചികമായിരുന്നില്ല, ആസൂത്രിതമായിരുന്നു എന്ന വസ്തുത പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടു. അമേരിക്കയിൽ നടന്ന ഒരു ചടങ്ങിൽ ഈ കലാപം ആസൂത്രണം ചെയ്ത ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി നേതാവിനെ ബിൽ ക്ലിന്റന്റെ മുന്നിൽ വെച്ച് muhammad yunus ബംഗ്ലാദേശിൽ കലാപം നടത്തി ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചതിന് അഭിനന്ദിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. ബിൽ ക്ലിന്റന്റെ ഭാര്യയുടെ പേരിലുള്ള ഹിലാരി ക്ലിന്റൺ ഫൗണ്ടേഷന് muhammad yunus 2.5 കോടി രൂപയോളം സംഭാവന നൽകിയിരുന്ന കാര്യവും ഈയിടെ പുറത്തു വന്നിരുന്നു. മറ്റ് രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കുന്ന ഡീപ് സ്റ്റേറ്റ് സംവിധാനത്തിലെ കണ്ണികളാണ് ഇത്തരം NGO സംഘടനകൾ. ജോർജ് സൊറോസിന്റെ നിരവധി NGOകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ഒരു സംഘടനയായ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ഇന്ത്യയിലെ മേധാവിയും ആഗോള വൈസ് പ്രസിഡന്റുമായ സലിൽ ഷെട്ടി rahul gandhi യുടെ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തിരുന്നു. ഈ യാത്രയുടെ ലക്ഷ്യം മൂന്നാം ഊഴത്തിലേക്ക് പോകുന്ന മോദിയെ തടയുക എന്നതായിരുന്നു. ഭാരത് ജോഡോ യാത്ര പോലും ആസൂത്രണം ചെയ്ത് ജോർജ് സൊറോസിന്റെ സംഘടനയാണ് എന്നും ആരോപണമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലും ഒരു സാമൂഹ്യ കലാപത്തിന് സാധ്യതയുണ്ടെന്നാണ് അർണബ് ഗോസ്വാമി പറയുന്നത്. അതിന് നേതൃത്വം നൽകുന്ന rahul gandhi യാണെന്നും അദ്ദേഹം സമൂഹത്തെ വിഭജിക്കാനും സമൂഹത്തിൽ കലാപം വിതയ്ക്കാനും ഒരുങ്ങിപ്പുറപ്പെട്ടിരിക്കുന്ന നേതാവാണെന്നും ഇദ്ദേഹത്തിന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കണമെന്നാണ് അർണബ് ഗോസ്വാമി നൽകുന്ന താക്കീത്. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിന് സാമ്പത്തിക സഹായവുമായി മോദി സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച george soros എന്ന അമേരിക്കൻ ശതകോടീശ്വരന്റെ മകൻ alex soros എത്തിയിരുന്നു. US president Donald Trump ബംഗ്ലാദേശിനുള്ള അമേരിക്കൻ സർക്കാരിന്റെ സഹായം നിർത്തിയതായി പ്രഖ്യാപിച്ച ഉടനെയാണ് alex soros ധനസഹായവുമായി മുഹമ്മദ് യൂനിസിനെ കണ്ടിരിക്കുന്നത് എന്നത് ആശങ്ക പരത്തുന്നു. trump സർക്കാരിനെ പോലും വെല്ലുവിളിച്ചാണ് ജോർജ് സൊറോസിന്റെ NGO സംഘടന മുഹമ്മദ് യൂനിസിന് സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്നതിനർത്ഥം ട്രംപുമായി ഇക്കാര്യത്തിൽ നേരിട്ടുള്ള ഒരു യുദ്ധത്തിന് തന്നെ george soros തയ്യാറെടുക്കുന്നു എന്നാണ്. ജോർജ് സൊറോസിന് അമേരിക്ക ഭരിച്ചിരുന്ന ജോ ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഉന്നതരായ പല നേതാക്കളുടെയും പിന്തുണയുണ്ട്. അതിൽ മുൻ US പ്രസിഡന്റായ ബിൽ ക്ലിന്റണും ഹിലാരി ക്ലിന്റണും ഒബാമയും വരെയുണ്ട്. ജോർജ് സൊറോസിന്റെ ഈ ഉത്സാഹം വിരൽ ചൂണ്ടുന്നത് അധികം വൈകാതെ അതിശക്തമായ എന്തെങ്കിലും ഇന്ത്യ വിരുദ്ധ നീക്കം ഉണ്ടാകുമെന്നതിലേക്കാണെന്ന് ചില വിദഗ്ധർ താക്കീത് നൽകുന്നു.
എന്തായാലും muhammad yunus ഇന് സാമ്പത്തിക സഹായം എത്തിക്കാൻ ജോർജ് സൊറോസിന്റെ സംഘടനയായ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ശക്തമായ പിന്തുണ ഡീപ് സ്റ്റേറ്റിന്റേതായി ഉണ്ടായേക്കാമെന്നാണ് ആശങ്ക. ഹിലാരി ക്ലിന്റൺ ഫൗണ്ടേഷൻ ഉൾപ്പെടെ അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നിരവധി NGO സംഘടനകൾ muhammad yunus ഇനെ പിന്തുണയ്ക്കുന്നവരായുണ്ട്. ജോർജ് സൊറോസിന്റെ മകൻ alex soros muhammad യൂനിസുമായി മണിക്കൂറുകളോളം ചർച്ച നടത്തിയതായി പുറത്തുവരുന്ന വീഡിയോകൾ സൂചിപ്പിക്കുന്നു. ബംഗ്ലാദേശ് സൈന്യത്തിന്റെ പിന്തുണയുള്ള ഒരു പാവ സർക്കാരാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്നത്. ഇത്തരം പാവ സർക്കാരുകളെ സൃഷ്ടിക്കുക വഴി ധാരാളം പണവും കോടികളുടെ കരാറുകളും തട്ടിയെടുക്കുമെന്നതാണ് അട്ടിമറിക്ക് സഹായിക്കുന്ന ഡീപ് സ്റ്റേറ്റിന്റെ ലാഭം. എന്തായാലും ബംഗ്ലാദേശ് ഇപ്പോൾ trump ഉം സൊറോസും തമ്മിലുള്ള യുദ്ധത്തിന്റെ വേദിയായിരിക്കുകയാണ്. 2020-ൽ rahul gandhi muhammad yunus ഇനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് കോവിഡിന് ശേഷമുള്ള ലോകത്തെ പുനർനിർമ്മിക്കേണ്ടത് എന്ന കാര്യമാണ് ഇരുവരും ചർച്ച ചെയ്തത്. പക്ഷെ ഇരുവരുടെയും ലക്ഷ്യം ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും ഭരണമാറ്റമാണ്. അതിൽ ബംഗ്ലാദേശിലെ ഭരണമാറ്റം സാധ്യമായി. muhammad yunus തന്റെ ദൗത്യം വിജയകരമായി നിർവഹിച്ചു കഴിഞ്ഞു. ഇനി ഇന്ത്യയിലെ ഭരണമാറ്റമാണ് അവശേഷിക്കുന്നത്. ഇക്കാര്യത്തിൽ rahul gandhi പരാജയപ്പെട്ടിരിക്കുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയെ തോൽപ്പിക്കുകയായിരുന്നു ജോർജ് സൊറോസിന്റെ NGOയുടെ ലക്ഷ്യം. എല്ലാത്തരം വൃത്തികെട്ട അജണ്ടകളും ഈ NGOകൾ പയറ്റിയിരുന്നു. എന്നാൽ മോദിയുടെ ജനപിന്തുണയ്ക്ക് ശക്തമായ അനുകൂല ജനവിധിയുണ്ടായി. ഗാന്ധി കുടുംബം നാണം കെട്ടു. പക്ഷെ ജോർജ് സൊറോസസും NGOകളും വിട്ടുകൊടുക്കുന്നവരല്ല. ഒരു കളിയിൽ പരാജയപ്പെട്ടാൽ അവർ അടുത്ത കളി കളിക്കും. ഒടുവിൽ അവരുടെ ഗൂഢപദ്ധതി ലക്ഷ്യം കാണുന്നവരെ അവർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. സിറിയയിൽ ബാഷർ അൽ അസാദിനെ രക്ഷിക്കാൻ റഷ്യ ശ്രമിച്ചിട്ടും സാധ്യമായില്ല. എത്രയോ പരിശ്രമങ്ങൾക്ക് ശേഷം സിറിയയ്ക്കുള്ളിലെ തന്നെ തീവ്രവാദ ഗ്രൂപ്പുകളെ കൂട്ടുപിടിച്ചാണ് അവർ ഭരണം അട്ടിമറിച്ചത്. കഴിഞ്ഞ ദിവസം ഖാലിസ്ഥാൻ സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസ് നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നുവിനെതിരെ ഉയർന്ന ഒരാരോപണം ഞെട്ടിക്കുന്നതാണ്. ഇന്ത്യൻ സേനയിലെ സിഖുകാരെ മുഴുവൻ സർക്കാരിനെതിരെ തിരിക്കാൻ ഇയാൾ ശ്രമിച്ചു എന്നാണ് അറിയുന്നത്. അതായത് എവിടെയൊക്കെ ഇന്ത്യയെ വിഭജിക്കാമോ അതിനാണ് ഈ NGO സംഘടനകൾ ശ്രമിക്കുന്നത്. പണ്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രയോഗിച്ച ഭിന്നിപ്പിച്ച അധികാരം കൈപ്പിടിയിൽ ഒതുക്കുക എന്ന പഴയ തന്ത്രം തന്നെ. അവരുടെ ഇന്ത്യയുടെ പ്രതിനിധിയായ rahul gandhiയിലൂടെയാണ് അവർ ഈ രഹസ്യ അജണ്ടകൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. News desk Janmabhumi.